സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ദിനത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക പരേഡ് സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ സന്ദേശം നൽകി.
സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2006-ൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിക്ക് രൂപം നൽകിയത്. 8, 9 ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും മത്സരം നടത്തി തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്കാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റാകാൻ അവസരം ലഭിക്കുക. എസ്പിസിയുടെ വാർഷികത്തോടനുബന്ധിച്ചാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ ബാച്ചിന് രൂപം നൽകുകയും പ്രത്യേക പരേഡ് സംഘടിപ്പിക്കുകയും ചെയ്തത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ പതാക ഉയർത്തി സന്ദേശം നൽകി.
എസ്പിസിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും അതിന്റെ ഘടനകളും ഓരോ എസ്പിസി കേഡറ്റുകളും മനസ്സിലാക്കിയിരിക്കണം. എസ്പിസി കേഡറ്റ് എന്ന് പറയുമ്പോൾ എട്ടും ഒൻപതും ക്ലാസുകൾ കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോഴാണ് ശരിക്കും എസ്പിസി കേഡറ്റായി മാറുന്നത്. എസ്പിസിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് "We learn to serve." Indian ഭരണഘടന അനുസരിച്ച് എല്ലാ നിയമങ്ങളെയും കേഡറ്റുകൾ അനുസരിക്കുകയും അത് സമൂഹത്തിന് മാതൃകപരമായി തന്നെ മറ്റുള്ളവരിലേക്ക് നാം പ്രവർത്തിക്കുകയും വേണം. ഇന്ന് നമ്മുടെ പദ്ധതി 2020-ന് ശേഷം ഒട്ടേറെ കാര്യങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
70-ലധികം കുട്ടികളാണ് ഈ അധ്യയന വർഷം എസ്പിസി പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.